ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷഫലം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയായിരിക്കും. അപ്പം ആദ്യം നമുക്ക് ഈ ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്രഹസ്ഥിതിയൊക്കെ എങ്ങനെയെന്ന് ഒന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ഫലത്തിലേക്ക് പോകാം. ഇപ്പോൾ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ പ്രത്യേകിച്ച് സാവധാനം രാശി മാറുന്ന ഗ്രഹങ്ങളുണ്ട്, വേഗത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളുണ്ട്. ഇപ്പം സാവധാനം രാശി മാറുന്ന ഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ shani, അതുപോലെ രാഹു, കേതു, ഗുരു. അതിൽ shani എന്ന് പറയുന്നത് ഏഴാം ഭാവരാശിയിൽ മാർച്ച് അവസാനം വരെ ഏഴാം ഭാവരാശിയിലായിരിക്കും. അതിനുശേഷം ആ shani അഷ്ടമത്തിലേക്ക് രാശി മാറുന്നുണ്ട്. അതുപോലെ രാഹു മെയ് പകുതി വരെ എട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. മെയ് പകുതിക്ക് ശേഷം ആ രാഹു നേരെ ഏഴാം ഭാവരാശിയിലേക്ക് രാശി മാറും. കേതു ആണെങ്കിൽ മെയ് പകുതി വരെ രണ്ടാം ഭാവരാശിയിലുണ്ട്. മെയ് പകുതിക്ക് ശേഷം ആ കേതു ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ മെയ് പകുതി വരെ പത്താം ഭാവരാശിയിലുണ്ട്. അതിനുശേഷം ആ ഗുരു ഒക്ടോബർ പകുതി വരെ പതിനൊന്നാം ഭാവരാശിയിലേക്ക് രാശി മാറുകയും അതിനുശേഷം ഡിസംബർ ആദ്യം വരെ പന്ത്രണ്ടിലേക്കും ക്രമേണ അവിടുന്ന് വക്രത്തിൽ അത് പതിനൊന്നിലേക്കും ആ ഗുരു രാശി മാറുന്നു. കുജനാണെങ്കിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ പന്ത്രണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്രമേണ ജൂൺ ആദ്യ വാരം വരെ പതിനൊന്നിലും പന്ത്രണ്ടിലുമായിട്ട് ആ കുജൻ വക്രത്തിലും നേർസഞ്ചാരത്തിലും ആയിരിക്കും. അതിനുശേഷം ആ കുജൻ ജന്മരാശി മുതൽ രണ്ട് മൂന്ന് മുതലുള്ള മുന്നോട്ടുള്ള രാശികളിലേക്ക് ആ കുജൻ രാശി മാറുന്നു. വർഷാരംഭത്തിൽ ജന്മരാശ്യാധിപൻ സൂര്യൻ, ആ സൂര്യൻ അഞ്ചിലാണ് നിൽക്കുന്നത്. ക്രമേണ ആറ് മുതലുള്ള രാശികളിൽ മുന്നോട്ടുള്ള രാശികളിലോട്ട് പ്രതിമാസം രാശി മാറുന്നു. ബുധനും ശുക്രനും ആണെങ്കിൽ വർഷാരംഭത്തിൽ അഞ്ചിലും ഏഴിലും സ്ഥിതി ചെയ്യുന്നു. ക്രമേണ അത് മുന്നോട്ടുള്ള രാശികളിലോട്ട് രാശി മാറുന്നു. ഇതാണ് പൊതുവായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ചിങ്ങക്കൂറുകാരുടെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത്.
അപ്പൊ ഈ ഗ്രഹ ഗോചരസ്ഥിതി അനുസരിച്ചുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ഈ കൂറുകാർക്കും ഈ ലഗ്നക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടക്കുന്ന ദശ അപകാരം ഛിദ്രം, ഇത് വളരെ പ്രധാനമാണ്. അത് ജാതകത്തിലെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ അല്ലയോ എന്നുള്ളതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ മാറ്റമുണ്ടാകും. ഇതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടും അതിനെപ്പറ്റി പറയാൻ കഴിയുള്ളൂ. ആദ്യം നമുക്ക് ഈ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൊതുവായിട്ടുള്ള ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ സുഖസ്ഥാനാധിപൻ വർഷാരംഭത്തിൽ പന്ത്രണ്ടിലാണ്. നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം പന്ത്രണ്ട് നിൽക്കുകയാണ്. ഏപ്രിൽ മെയ്യിൽ ഈ പന്ത്രണ്ടില് വീണ്ടും വരുന്നുണ്ട് വക്രത്തിൽ പോയിട്ട്. ഇപ്പൊ ജന്മരാശിയാധിപൻ സൂര്യനാണെങ്കിൽ ജനുവരി അവസാന പകുതി ആറിലേക്ക് ആറിൽ വരുന്നുണ്ട്. അതുപോലെ മാർച്ച് പകുതി മുതൽ ഏപ്രിൽ ആദ്യം വരെയൊക്കെ അത് എട്ടിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ആരോഗ്യകാര്യത്തിൽ അല്പം നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഫിസിക്കലായിട്ടുള്ള ഒരു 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 വീക്ക്നെസ്, ക്ഷീണം, ബോഡി പെയിൻ, ചില ബി പി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക്, അതുപോലെ അതുപോലെ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ് ഈ ഏപ്രിൽ മെയ് മാസം എന്ന് പറയുന്നത്. ഇപ്പം പ്രത്യേകിച്ച് ഉറക്കക്കുറവിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ആഹാരത്തിലൊക്കെ നമ്മൾ പൊതുവെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് രണ്ടാം ഭാവരാശിയിൽ കേതുവൊക്കെ ഉണ്ട് മെയ് പകുതി വരെ. അപ്പം വർഷത്തിൻ്റെ അവസാന പകുതിയൊക്കെ ആകുമ്പോൾ ആദ്യ പകുതിയെ അപേക്ഷിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കുറവായിരിക്കും. എങ്കിലും ജൂലൈ അവസാന പകുതി, അതുപോലെ ആഗസ്റ്റ് ആദ്യ പകുതിയൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയം ആണ്. നമുക്ക് ആരോഗ്യത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ സ്ലീപ്പിംഗ് പ്രോബ്ലം, ടെൻഷൻ ഇവയൊക്കെ അനുഭവപ്പെടാവുന്ന സമയമാണ്. അതുപോലെ ദൂരയാത്രകളൊക്കെ കയറി വേണം. ഇപ്പം മാർച്ചൊക്കെ കഴിയുമ്പോൾ ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ശനി എട്ടിലേക്ക് രാശി മാറുന്നുണ്ട്. ആറാം ഭാവാധിപൻ അഷ്ടമത്തിലേക്കൊക്കെ രാശി മാറുക എന്ന് പറയുന്നത് ഒരു വിപരീത രാജയോഗമാണ്. അപ്പൊ അത് നമുക്ക് ഈ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വർഷത്തിന്റെ ആദ്യ പകുതിയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ മാറുന്നതിന് പ്രത്യേകിച്ച് ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെന്റിലൂടെ അവയൊക്കെ നമുക്ക് മാറ്റുന്നതിനും ആ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മുക്തനാകുന്നതിനുമൊക്കെ കഴിയും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും തൊഴിൽ സാഹചര്യം എങ്ങനെയാ നോക്കാം. ഇപ്പൊ തൊഴിൽ സാഹചര്യം നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ ജനുവരി അവസാനം മുതൽ മെയ് അവസാനം വരെ അഷ്ടമ ഭാവരാശിയിൽ ഉച്ചസ്ഥിതനാണ്. അതുപോലെ കർമ്മകാരകനും ആറാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ മാർച്ച് വരെ ഏഴിലും അതിനുശേഷം അഷ്ടമത്തിലേക്ക് മാറുന്നു.
അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ മെയ് പകുതി വരെ കർമ്മസ്ഥാനത്ത് ഉണ്ട്. ക്രമേണ ആ ഗുരു പതിനൊന്നിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പൊ തൊഴിൽപരമായിട്ട് വർഷാരംഭം പൊതുവെ ഒരു സന്തോഷത്തിന്റെ സമയം എന്ന് തന്നെ പറയാം. തൊഴിലിൽ ആഗ്രഹിക്കുന്ന മാറ്റങ്ങളൊക്കെ ദൃശ്യമാകുന്ന സമയമാണ്. ചില മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് നമുക്ക് ഇപ്പോൾ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, സയന്റിഫിക് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, അതുപോലെ അക്കൗണ്ടിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ആഡിറ്റിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, എൻക്വയറി റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ബാങ്കിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇവർക്കൊക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. കർമ്മഭാവാധിപൻ അഷ്ടമത്തിൽ ഉച്ചനിൽ നിൽക്കുക, ഉച്ചസ്ഥിതയാണ്. അപ്പം ചില മേഖലകളിൽ അത് വളരെ നേട്ടമുണ്ടാകും. മറ്റു മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ചെറിയ തൊഴിലിൽ ചെറിയ പ്രയാസങ്ങളോ ടെൻഷനോ ഒക്കെ ഉണ്ടാക്കി എന്ന് വരാം. അപ്പം നമുക്ക് സ്പീഡി ആയിട്ടുള്ള ഒരു അഡ്വാൻസ്മെൻറ്റ് തൊഴിലിൽ ഞാൻ പറഞ്ഞ മേഖലകളിലുള്ളവർക്ക് അത് ഗുണമുണ്ടാക്കും. അതേസമയം മറ്റു മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഗ്രാജ്വൽ ആയിട്ടുള്ള ഒരു കരിയർ അഡ്വാൻസ്മെൻറ്റ് ആ സമയത്ത് ഉണ്ടാവുകയുള്ളൂ. അതേസമയം വർഷത്തിൻ്റെ അവസാന പകുതിയൊക്കെ ആകുമ്പോൾ ഈ തൊഴിലിൽ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഒക്ടോബർ പകുതി വരെ ആ ഗുരു പതിനൊന്നിൽ നിൽക്കുകയാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു പതിനൊന്നിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ആ ശുക്രനാണെങ്കിൽ ഒൻപത് പത്ത് പതിനൊന്ന് രാശികളിലൊക്കെ സഞ്ചരിക്കുന്ന സമയവും കൂടെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണാനുഭവം ഉണ്ടാകും. അപ്പോൾ ആദ്യ പകുതിയിൽ ഹാർഡ് വർക്ക് നടത്തിയവർക്ക് ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോൾ തൊഴിൽ ലഭിക്കുന്നതിന്, ഇപ്പോൾ തൊഴിൽ അന്വേഷണമൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം, തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജൂൺ ജൂലൈ മാസമൊക്കെ തൊഴിലിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ തുട വർഷാരംഭത്തിലൊക്കെ തൊഴിലിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ തൊഴിൽ ഭാഗ്യത്തിൻ്റെ സമയം എന്ന് തന്നെ പറയാം. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. മാർച്ച് കഴിയുമ്പോൾ ആ ആറാം ഭാവാധിപനായിട്ടുള്ള ശനി എട്ടിലേക്ക് രാശി മാറുന്നത് വിപരീത രാജയോഗമാണ്. അപ്പൊ തൊഴിലിടത്ത് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉള്ളവർക്ക് അത് പരിഹരിക്കാൻ ഈ മാർച്ച് കഴിയുമ്പോൾ തന്നെ അതിനുള്ള പരിഹാര പരിഹാരങ്ങൾ ഉണ്ടാകും. ഹാർഡ് വർക്കിൻ്റെ ഗുണാനുഭവങ്ങൾ അവർക്കുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് അവരുടെ ബിസിനസ് സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് പ്രത്യേകിച്ച് ഈ മത്സരമൊക്കെ നടത്തുന്നവർക്ക് ഈ ബിസിനസ് കോമ്പറ്റീഷൻ അതൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ നീച രാശിയിലാണ് എങ്കിലും നീച രാശ്യാധിപനായിട്ടുള്ള ആ ഗുരു കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് നീചഭംഗം വരുന്നുണ്ട്. അതുകൊണ്ട് അത് ബിസിനസ്സിൽ ദോഷം ഉണ്ടാക്കില്ല, ബിസിനസ്സിൽ ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇപ്പൊ ചെറിയ പ്രയാസങ്ങളൊക്കെ ആദ്യം വന്നാലും ആ പ്രയാസങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകും, ബിസിനസ്സിൽ മുന്നേറ്റം ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതേസമയം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി ഏപ്രിൽ മുതൽ അഷ്ടമത്തിലേക്ക് വരുന്നുണ്ട്. അത് നമ്മൾ ഒന്ന് കെയർ ചെയ്യണം. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ വരുന്നുണ്ട്. അത് ബിസിനസ് ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇപ്പൊ ബിസിനസ്സിൽ നമുക്ക് ലോങ് ടേം ആയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് അനുകൂല സമയമായിരിക്കും. ദീർഘകാല നേട്ടങ്ങൾ കിട്ടത്തക്ക രീതിയിലുള്ള പ്ലാന്, തന്ത്രങ്ങൾ ഇവയൊക്കെ ആവിഷ്കരിച്ചു പോകുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ ബിസിനസ് നടത്തുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. ജൂൺ ജൂലൈ മാസങ്ങളൊക്കെ വലിയ നേട്ടത്തിന്റെ സമയമായിട്ട് കാണുന്നുണ്ട്. ബിസിനസ്സിൽ പോരാടി വിജയിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും കാണുന്നത്. വരുമാനമൊക്കെ കൂടും, ലാഭവർദ്ധനവൊക്കെ ഈ ബിസിനസ്സുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഉണ്ടാകും. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിദ്യാർത്ഥികളുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു മെയ് പകുതി വരെ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. മെയ് അതിനുശേഷം ആ ഗുരു പതിനൊന്നിലേക്കാണ് രാശി മാറുന്നത്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന സമയമാണ്. നാലിലെ ഗുരുവിൻ്റെ ദൃഷ്ടി മെയ് പകുതി വരെ ഉള്ള സമയമാണ്. അതുപോലെ മെയ് പകുതി മുതൽ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഞ്ചില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ആദ്യ പകുതി എന്ന് പറയുന്നത് ആഗ്രഹിക്കുന്ന രീതിയിൽ പഠന മുന്നേറ്റം ഉണ്ടാകുന്ന വർഷം എന്ന് തന്നെ പറയാം. സ്കൂൾ കോളേജ് തലങ്ങളിലൊക്കെ പഠനം നടത്തുന്നവർക്ക് വളരെ വലിയ നേട്ടങ്ങൾ, വിജയം ഒക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ പ്രതീക്ഷിക്കാൻ അതീതമായിട്ടുള്ള നേട്ടങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ടാകും. പ്രത്യേകിച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവർ ലക്ഷ്യമിടുന്ന സ്കോർ കരസ്ഥമാക്കാൻ കഴിയും. ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ജൂൺ മുതൽ അവർക്ക് ഇഷ്ട വിഷയങ്ങളിൽ ഇഷ്ട സ്ഥാപനത്തിൽ അഡ്മിഷൻ സാധ്യമാകും. ഇപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള ശനി മാർച്ച് കഴിയുമ്പം തന്നെ അഷ്ടമത്തിൽ അഷ്ടമത്തിലേക്ക് വരുന്നുണ്ട്. അത് വിപരീത രാജയോഗമാണ്. അപ്പോൾ ഉയർന്ന പരീക്ഷകളിലൊക്കെ തയ്യാറാകുന്നവർക്ക്, തയ്യാറെടുപ്പ് നടത്തുന്നവർക്ക്, ഹാർഡ് വർക്ക് നടത്തുന്നതിനും അത് അത്തരത്തിലുള്ള ഒരു പോരാടി വിജയം കൈവരിക്കുന്നതിനുള്ള ഒരു സാധ്യതയ്ക്കുള്ള സമയമാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന അവസരങ്ങളായിരിക്കും മാർച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്നത്. ഇപ്പം വിദേശത്തൊക്കെ ഉന്നത പഠനം ഗവേഷണമൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. വിദ്യാഭ്യാസ വായ്പകൾക്കൊക്കെ വായ്പകൾ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ളൊരു സാഹചര്യവും കൂടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഈ ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ധനസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ധനസ്ഥിതി നോക്കുമ്പോൾ മെയ് പകുതി വരെ രണ്ടില് കേതുവുണ്ട്.
അതേസമയം എട്ടിൽ രാഹുണ്ട്. പതിനൊന്നില് പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ വർഷ ആരംഭത്തിൽ അഞ്ചിലും പതിനൊന്നിൽ ദൃഷ്ടിയൊക്കെ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ധനഭാവത്തിൽ ഗുരു ദൃഷ്ടിയുണ്ട്. ഇപ്പൊ ധനഭാവത്തിൽ ഗുരു ദൃഷ്ടിയുള്ള സമയമാണ്, പ്രത്യേകിച്ച് മെയ് പകുതി വരെ. ഇപ്പൊ കേതു രണ്ടിൽ നിൽക്കുന്നുവെങ്കിലും അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ വർഷാരംഭം ധനാഗമം കൂടുന്നതിന് സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടത്തിന് സാധ്യതയുള്ള സമയമാണ്. അതേസമയം രണ്ടിലെ കേതു, എട്ടിലെ രാഹു, പന്ത്രണ്ടിലെ ചൊവ്വ. അപ്പോൾ ഈ വർഷത്തിൻ്റെ ആദ്യ പകുതി അത് ചെലവ് നമ്മൾ പ്രതീക്ഷയ്ക്ക് അതീതമായിട്ടുള്ള ചെലവിനും സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ ധനകാരകനായിട്ടുള്ള ഗുരു പതിനൊന്നിലേക്ക് രാശി മാറുന്നുണ്ട്. ഒക്ടോബർ പതി പകുതി വരെ ആ ആ ഗുരു പതിനൊന്നിലുണ്ട്. അഞ്ചിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. അത് വിവിധ സോഴ്സുകളിൽ നിന്നുള്ള ധനവരവിന് അത് സാധ്യത കാണിക്കുന്നു. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലും ഓഹരി വിപണിയിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നേട്ടം ഉണ്ടാകുന്ന സമയമായിരിക്കും മെയ് പകുതി മുതൽ ഒക്ടോബർ പകുതി വരെ. അത് അതുപോലെ തന്നെ മാർച്ച് കഴിയുമ്പോൾ തന്നെ ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിലേക്ക് രാശി മാറുകയും ഒരു വിപരീത രാജയോഗമൊക്കെ ഉണ്ടാകുന്ന സമയമായതുകൊണ്ട് ഇപ്പൊ കടബാധ്യത, കടപ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അത് കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ ഈ മാർച്ച് കഴിയുമ്പോൾ ഉണ്ടാകും എന്ന് പറയാം. കടം വീടുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കും. ഇപ്പോൾ ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ധനാഗമം കൂടാനിടയുണ്ട്. അതേസമയം നല്ല കാര്യങ്ങൾക്കായിട്ടുള്ള ധനം ചെലവ് കൂടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം ചിങ് ഈ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എങ്ങനെയായിരിക്കും നോക്കാം. ആദ്യത്തെ മൂന്ന് മാസം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി ഏഴിൽ തന്നെ ബലവാനായിട്ട് നിൽക്കുന്നു. അത് വിവാഹ ആലോചനകൾക്ക് സാധ്യതയുണ്ട്. അതേസമയം ശുക്രൻ ഫെബ്രുവരി മുതൽ മൈ മെയ് വരെ അഷ്ടമത്തിലാണ്. അപ്പോൾ അഷ്ടമത്തിൽ രാഹുവിനോടൊപ്പമാണ് ആ ശുക്രൻ നിൽക്കുന്നത്. അതിനാൽ ആലോചനകളിൽ നമ്മൾ ഒരു കെയർ വേണം. ആലോചനകൾ വരാമെങ്കിലും കെയർ വേണം. പ്രത്യേകിച്ച് ഏപ്രിൽ മുതൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിലേക്ക് മാറുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആലോചനകളിൽ ചെറിയ തടസ്സങ്ങൾ വരാം, അല്ലെങ്കിൽ ആലോചനകൾ നീണ്ടുപോകുന്നതിന് സാധ്യതയുണ്ട്. എങ്കിലും മെയ് പകുതി കഴിയുമ്പോൾ സ്ഥിതി സ്ഥിതിയിൽ വലിയ മാറ്റം വരും. ഗുരുവിന് രാശിമാറ്റം വരുന്നു. ഗുരു ആ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. പതിനൊന്ന് നീക്കുന്ന ഗുരു ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് നമുക്ക് വിവാഹ ആലോചനകളിൽ തടസ്സങ്ങൾ വന്നിട്ടുള്ളവർക്ക് ആ തടസ്സങ്ങൾ മാറ്റുന്നതിനും വിവാഹ നിശ്ചയത്തിനൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. അതിനാൽ നമ്മൾ പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി മാർച്ച് കഴിയുമ്പോൾ തന്നെ നേരെ എട്ടിലേക്ക് മാറുന്നു. അവിടെ രാഹുവുമായിട്ട് യോഗം വരുന്നു.
എട്ടില് ശുക്രൻ നിൽക്കുന്ന സമയവും കൂടെയാണ്. അപ്പം നമ്മൾ ഈ ഈ പൊതുവെ നമ്മൾ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിലൊരു കെയർ വേണം. ആലോചന വന്നാലും സഡനായിട്ടൊന്നും ഡിസിഷൻ എടുക്കാൻ പാടില്ല. വളരെ ആലോചിച്ച് അവരുടെ സ്വഭാവം, മറ്റു കാര്യങ്ങൾ, ചതി വഞ്ചന ഇവയൊക്കെ ഉണ്ടോ എന്നൊക്കെ മനസ്സിലാക്കി ഉള്ള ഒരു തീരുമാനം നമ്മൾ എടുക്കണം. അതിൽ ഒന്ന് ശ്രദ്ധിക്കണം. അത് മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ ഏഴില് രാഹുവിൻ്റെ സ്ഥിതിയും കൂടെ വരികയാണ്. രാഹുവിന് ഏഴിലോട്ടാണ് രാശിമാറ്റം വരുന്നത്. അപ്പോൾ അവിടെ അതുപോലെ ജന്മരാശിയിൽ കേതുവും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ചതിയിലോ വഞ്ചനയിലോ ഒക്കെ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ എതിർ ലിംഗക്കാരുമായിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. കാരണം അത് മുഖാന്തരം എന്തെങ്കിലും അവഹേളനമോ ചതിയോ ഒക്കെ നമുക്ക് പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഏഴിൽ രാഹുവൊക്കെ വരുന്ന സമയവും ജന്മരാശിയിൽ കേതു നിൽക്കുന്ന സമയവും. ഇപ്പം ജന്മരാശിയും ഏഴും എന്ന് പറയുന്ന രാഹു കേതുക്കളുടെ ആക്സിസിൽ വരുന്ന സമയമാണ്, പ്രത്യേകിച്ച് മെയ് പകുതി കഴിയുമ്പോൾ. എങ്കിലും ആ ഏഴിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു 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 മോശമായ ഒരവസ്ഥയിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു ഒരു സഹായം ആ ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടി കൊണ്ടുണ്ടാകും എന്ന് തന്നെ പറയാം. അപ്പം അതിൽ ഒന്ന് ശ്രദ്ധിക്കുക. എങ്കിലും നമ്മൾ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം. ഏഴാം ഭാവാധിപൻ എട്ട് നിൽക്കുന്നു, ഏഴിൽ രാഹു നിൽക്കുന്നു എന്നുള്ള ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കി പോകണം. ഇനി പ്രണയബന്ധമൊക്കെ ആകും നമ്മൾ ചിന്തിക്കുമ്പോൾ കമിതാക്കൾക്ക് പൊതുവെ പ്രശ്നങ്ങൾ കുറയുന്ന വർഷമായിരിക്കും. എങ്കിലും മെയ് കഴിയുമ്പോൾ പ്രണയബന്ധമൊക്കെ കൂടുതൽ ശക്തമാകുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പോൾ ചിലർക്കൊക്കെ ആണെങ്കിൽ പ്രണയ വിവാഹത്തിനും കൂടെ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം ഈ മാരിറ്റൽ റിലേഷൻഷിപ്പ്, ദാമ്പത്യ ബന്ധത്തിലോട്ട് നമ്മൾ വരുമ്പോൾ ഈ മാർച്ച് വരെ പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ല. കാരണം ഏഴാം ഭാവാധിപൻ ഏഴിൽ തന്നെ നിൽക്കുന്ന സമയമാണ്. എങ്കിലും അവിടെ ഇടയ്ക്കിടയ്ക്ക് ആ കുജന്റെ ദൃഷ്ടിയൂടെ വരുന്നുണ്ട്. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാം, എങ്കിലും അത് വത്സാകില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ റിലേഷൻഷിപ്പിൽ നമ്മളൊരു ശ്രദ്ധ കൊടുക്കണം. കാരണം കുജൻ ഏഴില് ദൃഷ്ടി വരുന്നുണ്ട്. മാത്രമല്ല മെയ് പകുതി ഒക്കെ ആകുമ്പോൾ രാഹു ഏഴിലോട്ട് വരുന്നു. അതുപോലെ കേതു ജന്മരാശിയിലുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ഒരു സംതൃപ്തി കുറവ്, സുഖക്കുറവ്, സന്തോഷക്കുറവ് മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ക്രിയേറ്റ് ചെയ്യാം. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി മെയ് പകുതിക്ക് ശേഷം ഏഴിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് മുതിർന്നവരുടെയൊക്കെ സഹായം, അവരുടെയൊക്കെ ഗൈഡൻസ്, അവരുടെയൊക്കെ ഇടപെടൽ നമുക്ക് ദാമ്പത്യ ബന്ധത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ മാറ്റാൻ സഹായകമാകും എന്ന് തന്നെ പറയാം. അതുപോലെ നമ്മൾ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പൊതുവെ സന്തോഷകരമാകും. രണ്ടും നാലും ഭാവങ്ങളിൽ ഗുരുവിൻ്റെ ദൃഷ്ടി മെയ് പകുതി വരെ ഉണ്ട്. രണ്ടാം ഭാവരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്.
കുടുംബ നാലില് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അത് ചിലപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കുടുംബ ബന്ധുക്കളുമായിട്ടൊക്കെ ഒരു സന്തോഷാനുഭവം ഉണ്ടാകുന്നതിനും അവരുമായിട്ടൊക്കെ അവരുമായിട്ടൊക്കെ ഒരു മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട് അത് നവീകരിക്കുന്നതിനോ അല്ലെങ്കിൽ വീടില്ലാത്തവർക്ക് വീട് വാങ്ങുന്നതിനോ വാഹനമില്ലാത്തവർക്ക് വാഹനം വാങ്ങുന്നതിനോ ഒക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യങ്ങൾ ആ ഗുരുവിൻ്റെ ആ നാലിലെ ദൃഷ്ടി കൊണ്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് കാണിക്കുന്നത്. ജൂൺ മാസം അവയ്ക്കൊക്കെ സാധ്യത കൂടുതലാണ് എന്നും കൂടെ പറയാം. കാരണം ശുക്രൻ്റെയൊക്കെ രാശിമാറ്റം വരുന്നുണ്ട്. രാഹുകേതുക്കളുടെ ആക്സിസിലാണ് ജന്മരാശി വരുന്നു എന്നുള്ളത് കൊണ്ട് ഒരു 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 സംതൃപ്തി കുറവ്, എല്ലാം നമുക്കുണ്ടെങ്കിലും ഒരു സംതൃപ്തി കുറവ് ഒക്കെ ഇടയ്ക്ക് അനുഭവപ്പെടാം. അത് പ്രത്യേകിച്ച് വർഷത്തിൻ്റെ അവസാന പകുതി, മെയ് പകുതിയൊക്കെ കഴിയുമ്പോഴാണ് രാഹുകേതുക്കളുടെ രാശിമാറ്റം വരുന്നത്. അപ്പം ജന്മരാശിയിലൊക്കെ കേതു നിൽക്കുമ്പോൾ നമുക്കൊരു ഒരു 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 സംതൃപ്തി കുറവ്, ഒരു ടെൻഷൻ ഒക്കെ നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഒന്ന് കെയർ കൊടുക്കണം. ഇപ്പം ഞാനിവിടെ ഈ ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ഫലമാണ് പറഞ്ഞത്. ഇപ്പോൾ ചിങ്ങക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ ചിങ്ങലഗ്നം വരൂ, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പം ചിങ്ങക്കൂറിൽപ്പെടുന്ന വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നവർക്ക് ഏത് ലഗ്നരാശിക്കാർക്കാണ് കൂടുതൽ ഗുണമുണ്ടാകുന്നത്? ചിങ്ങക്കൂറും വ്യത്യസ്ത ലഗ്നരാശി എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ചിങ്ങക്കൂറുകാരായിട്ടുള്ള ഇടവം, മിഥുനം, തുലാം, വൃശ്ചികം, ധനു, മകരം ലഗ്നക്കാർ, അതായത് ഇടവലഗ്നം, മിഥുനലഗ്നം, തുലാലഗ്നം, വൃശ്ചികലഗ്നം, ധനുലഗ്നം, മകരലഗ്നം ഉള്ള ചിങ്ങക്കൂറുകാർക്ക് ഇപ്പോൾ അവർക്ക് നടക്കുന്ന അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവർക്ക് നടക്കാവുന്ന ദശ, അപകാരം, ഛിദ്രമൊക്കെ അവരുടെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്തേക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ തീർച്ചയായിട്ടും ഗുണാനുഭവം കൂടും. മറിച്ച് അവർക്ക് ഈ മേടം, മേടലഗ്നം, കർക്കിടലഗ്നം, കന്നിലഗ്നം, കുംഭലഗ്നം, മീനലഗ്നം ഇത്തരം ലഗ്നക്കാരായിട്ടുള്ള ചിങ്ങക്കൂറുകാരാണെങ്കിൽ അവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് അത്രത്തോളം ഗുണാനുഭവം ഉണ്ടാകണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ കഴിയുകയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.